അസ്സലാമു അലൈക്കും, welcome to my channel Surumi's Vlogs. ഇന്നൊരു day in my life video ആണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ രാവിലെ തൊട്ട് വൈകിട്ട് വരെയുള്ള കുറച്ച് കാര്യങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് നിസ്കാരം കഴിഞ്ഞ ശേഷം കേട്ടോ കിച്ചണിലേക്ക് വന്ന് ജനലൊക്കെ തുറന്ന് പിന്നെ പുറത്തേക്ക് ഇറങ്ങി ഗപ്പി ഉണ്ട്. അപ്പോൾ അതിനുള്ള തീറ്റയൊക്കെ കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ കിച്ചണിലേക്ക് വന്ന് പാല് വെച്ചിട്ടുണ്ട് ചായക്കുള്ള. പിന്നെ ദോശമാവ് അരച്ച് വെച്ചിട്ടുണ്ട്. ചമ്മന്തി അരച്ച വീഡിയോ ഒന്നും ഞാൻ കാണിച്ചിട്ടില്ല. അപ്പോൾ ചമ്മന്തിയാണ് കേട്ടോ ദോശക്ക്. അപ്പം മോൻ പോവാൻ റെഡിയാണ്. അപ്പോൾ അതിനുള്ള അവനുള്ള ദോശ ചുടുന്നതാണ്. അത് കഴിഞ്ഞ ശേഷം പിന്നെ ഞാൻ ചായയും കൂടി ചായ കുടിക്കാൻ വേണ്ടി ഞങ്ങൾക്കുള്ളതും കൂടി പിന്നെ ദോശ ചുട്ടെടുത്ത് ഇത് കഴിക്കാൻ നേരത്തെ ചുട്ട് ചുട്ട് വെക്കൂല കേട്ടോ. കാരണം ചൂടോട് കൂടിയാണ് ഇവിടെ ഇഷ്ടം എല്ലാവർക്കും. നെയ്യൊക്കെ ഒഴിച്ചിട്ട് നല്ല ക്രിസ്പി ആയിട്ട് എടുക്കും. അപ്പോൾ അങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. അപ്പം ഞങ്ങൾക്കുള്ള ദോശയാണ് ഇപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. നെയ്യൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ചൂടോടുകൂടി തന്നെ കഴിക്കണം ഇങ്ങനെ റെഡിയാക്കി. അപ്പോൾ ദോശ ചുട്ട ശേഷം നോക്കുമ്പോൾ ചായയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാനും ചായയും കൂടി പിന്നെ ചായയൊക്കെ കുടിച്ച് പിന്നെ ചായ കുടിയതിന് ശേഷമുള്ള അടുത്ത ടാസ്ക് പിന്നെ നമുക്ക് പാത്രം കഴുകലാണല്ലോ. അതിന് പിന്നെ എല്ലാ വീടുകളിലും ഒരു കുറവുണ്ടാവില്ല. അപ്പോൾ പതിവ് പോലെ ആ പാത്രം കഴുകലാണ് നടന്നുകൊണ്ടിരിക്കണത്. പിന്നെ അതൊക്കെ കഴുകി വെച്ചതിന് ശേഷം പിന്നെ ചോറിനുള്ള അരി വെള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അരിക്ക് വേണ്ട വെള്ളം അടുപ്പത്ത് വെച്ചിട്ട് പിന്നെ തുണി വിരി അലക്കാനും പിന്നെ ഉണങ്ങിയതെടുക്കാനും വിരിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അത് മേളിലാണ് കേട്ടോ വാഷിംഗ് മെഷീൻ വെച്ചേക്കണത്. അപ്പോൾ ആ മേളിലേക്കാണ് പോകുന്നത്. പിന്നെ ഉണങ്ങിയ തുണി എടുത്തിട്ട് വേണം അടുത്തത് വിരിച്ചിടാൻ വേണ്ടി. അപ്പോൾ അതിന് വേണ്ടി കയറിയതാണ്. അങ്ങനെ ഉണങ്ങിയ തുണിയൊക്കെ എടുത്ത് അതിന് ശേഷം വിരിക്കാനുള്ളത് വിരിച്ചിട്ട് അതൊക്കെ കഴിഞ്ഞ് പിന്നെ താഴെ വന്നപ്പോഴേക്കും മീൻ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് കിട്ടിയത് പാമുള്ളനാണ് കേട്ടോ. നിങ്ങളൊക്കെ എന്താണ് ഈ മീനിന് പറയുന്നതെന്ന് അറിയില്ല. ഞങ്ങളിവിടെ പറയുന്നത് പാമുള്ളൻ എന്നാണ്. അപ്പോൾ അതൊക്കെ മുറിച്ച് വൃത്തിയാക്കി കഴുകിയൊക്കെ വെച്ച് കറി വെക്കാനും ചെറിയുള്ളിയും പച്ചമുളകും ഇഞ്ചിയൊക്കെ അരിഞ്ഞ് അതും വെച്ച് ഉലുവ പൊട്ടിച്ച് പിന്നെ ഇതെല്ലാം കൂടി വഴറ്റിയെടുത്തിട്ട് പിന്നെ മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ട് തേങ്ങാപ്പാലിലാണ് കേട്ടോ ഞാൻ കൂടുതലും കറി വെക്കുന്നത് തേങ്ങാപ്പാലിലാണ്. ഞാൻ ഇതിനു മുമ്പ് റെസിപ്പിയൊക്കെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഡീറ്റെയിൽ ആയിട്ട് അങ്ങനെ പറയാൻ ഇതിപ്പോൾ പറഞ്ഞത് അതുകൊണ്ടാണ്. അങ്ങനെ പിന്നെ ഒരു കഷ്ണം കുടംപുളി ഇട്ട് കൊടുത്ത് പിന്നെ ഇതൊന്ന് തിളച്ച് വരുമ്പോൾ മീൻ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതൊന്ന് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ മീൻ കറിയുടെ പരിപാടി. പിന്നെ മീൻ കുറച്ച് ഞാൻ ഫ്രൈ ആക്കാനും എടുത്ത് മസാലയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
പിന്നെ രാവിലെ മോന് കൊടുത്തുവിടാൻ കുറച്ച് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്കി ഇരിപ്പുണ്ട്. മാങ്ങ വെച്ചിട്ടുള്ള ചമ്മന്തിയാണ്. അപ്പോൾ ഇന്ന് ഇതൊക്കെ ആണ് കേട്ടോ ഉച്ചക്കത്തെ ചോറിനുള്ള കറി. പിന്നെ അതിന് ശേഷം പിന്നെ കഴുകാൻ ചട്ടിയും പാത്രവും കഴുകാനുണ്ടായിരുന്നു. പിന്നെ സിങ്ക് കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴുകി വൃത്തിയാക്കി ലോഷനൊക്കെ ഒഴിച്ച് അപ്പോൾ അതൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞപ്പോൾ ചോറൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ചോറ് വടിച്ച് അപ്പോൾ കിച്ചണിലെ ഒരുവിധം പണിയൊക്കെ ഇങ്ങനെ ഒതുങ്ങി തുടങ്ങി. പിന്നെ അതിന് ശേഷം കറിയൊക്കെ റെഡിയായി അതും വന്നിട്ടുണ്ട്. പിന്നെ മീൻ ഫ്രൈ ആക്കാനുള്ള ചട്ടിയും വെച്ച് അങ്ങനെ മീൻ ഫ്രൈ ആക്കാൻ വേണ്ടി ഇട്ടതിന് ശേഷം കേട്ടോ റൂമൊക്കെ വൃത്തിയാക്കാൻ വേണ്ടി പിന്നെ അടിച്ചു വാരാൻ വേണ്ടി ഞാൻ പോന്ന്. പിന്നെ റൂമിൽ പിന്നെ അധികം കച്ചറയൊന്നും ഉണ്ടാവാറില്ല. വലിയ മക്കളായതുകൊണ്ട് പിന്നെ നമുക്ക് അങ്ങനെ അധികം കച്ചറയൊന്നും ദിവസേന അടിച്ചു വാരാനുണ്ടാവാറില്ല കേട്ടോ. പൊടി ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെ അത് അടിച്ചു വാരി എടുക്കുന്നതാണ്. അപ്പോൾ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് കിച്ചണിൽ വന്നപ്പോൾ മീനൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. പിന്നെ കിച്ചണൊക്കെ ക്ലീൻ ചെയ്ത് കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് വൃത്തിയാക്കിയൊക്കെ ഇട്ടതിന് ശേഷമാണ് പിന്നെ റൂം ക്ലീൻ ചെയ്യാൻ പോയി. അപ്പോൾ ഈ തുടങ്ങുന്ന ഞാൻ ഈ മോപ്പുണ്ടല്ലോ, നല്ല ഈസിയാണ് കേട്ടോ. ഇതിന് ഒരു ചെറിയൊരു ബോട്ടിലുണ്ട്, അതിൽ ലോഷൻ ഇങ്ങനെ ഒഴിച്ചിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് നമുക്കിത് തുടച്ച് നമുക്ക് റൂമൊക്കെ എടുത്തിട്ട് പോരാം. എനിക്ക് നല്ല ഇഷ്ടമായ സാധനമാണ് കേട്ടോ. അപ്പോൾ ഇത് അങ്ങനെ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ആക്കാൻ പറ്റും. അങ്ങനെ എല്ലായിടവും ഹോളും ബെഡ്റൂമൊക്കെ ഞാൻ ക്ലീൻ ചെയ്തെടുക്കണം. ഇതിപ്പോൾ സ്പീഡിൽ ഞാൻ കാണിക്കുന്നുള്ളൂ കേട്ടോ, കാരണം വീഡിയോ നിങ്ങൾക്ക് ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇത് സ്പീഡാക്കി കാണിക്കുന്നത്. ഇത്രയും സ്പീഡൊന്നും ഞാൻ ചെയ്യുന്നില്ല. അങ്ങനെ റൂം ക്ലീനിങ്ങും എല്ലാം കഴിഞ്ഞ ശേഷം പിന്നെ കുളിയും നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിക്കുക. അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല. അതിന് ശേഷം പിന്നെ വൈകിട്ടത്തേക്ക് ഉണ്ടാക്കിയതാണ് നൂഡിൽസ് വെച്ചിട്ടുള്ളൊരു പിസ്സയാണ്, ചീസി പിസ്സ. അപ്പോൾ അത് അതൊക്കെ റെഡിയാക്കി, അതൊക്കെ പിന്നെ അത് കൂട്ടി ചായയൊക്കെ കുടിച്ച്. അപ്പോൾ അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്ന് രാവിലെ തൊട്ട് വൈകിട്ടത്തെ വരെയുള്ള കുറച്ച് വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ എൻ്റെ എല്ലാ വീഡിയോസിനും വ്യൂസ് കുറവാണ്, അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.